Hi guys, welcome back to the channel sajeerbaith vlogs. നിങ്ങളൊരു പുതിയ കാറ് വാങ്ങാൻ പ്ലാനിട്ട് നിൽക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു കിടിലൻ ഒരു ഓഫറും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ നമ്മൾ ഇയർ എൻഡിങ് ആണ്, നിങ്ങൾക്ക് എല്ലാവരും അറിയാം. ഇപ്പോൾ ഡിസംബർ ആണ്. അപ്പോൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് ഒരുപാട് ഓഫേഴ്സ് പല പല കമ്പനികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കമ്പനിയാണ് നമ്മുടെ മാരുതി സുസുക്കി. സുസുക്കിൻ്റെ ഒരുപാട്, അതായത് ജനപ്രിയ മോഡലായതാ, അപ്പം ജനപ്രിയ മോഡലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബലേനോ ബൈക്കിലുണ്ട്. അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാര, പിന്നെ അത് അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പിന്നെ മാരുതി സുസുക്കിൻ്റെ എല്ലാ ബ്രാൻഡഡ് വണ്ടികൾക്കും കിടിലൻ ഓഫറുകളാണ് ഇപ്പോൾ പിന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാ ബൈക്കിൽ നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സിൻ്റെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എന്താണ് ഓഫേഴ്സ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് പിന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവിനോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയാം. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഇപ്പോൾ കാറ് വാങ്ങാൻ, പുതിയൊരു കാറ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പിന്നെ നിങ്ങൾക്ക് പുതിയ കാറ് വാങ്ങാൻ ഉള്ള ഏറ്റവും കിടിലനായ ഒരു ടൈമാണ് ഇപ്പോൾ ഇയർ എൻഡിങ്ങും. അതുപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സ്, നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ, എന്തൊക്കെയാണ് ഓഫേഴ്സ് ഉള്ളതെന്നൊക്കെ നമുക്ക് ഇതിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവിനോ ചോദിച്ചറിയാം. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ വീഡിയോയിൽ പോവാം. ഗായ്സ്, നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഇതിൻ്റെ മെയിൻലി ഉള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ total saving 2.5, okay, almost 2 lakh തന്നെ ആണ് നമ്മളെ ജിംനിക്കുള്ളത്. ബാക്കിയെല്ലാം ഇവിടെ ഓൾമോസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി എങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ഓഫേഴ്സ് കാര്യങ്ങൾ നോക്കാം, നമുക്ക് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിനെ ചോദിച്ചറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഇപ്പോൾ ജനപ്രിയ മോഡലായിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ ബലേനോ. മൈലേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ളൊരു ടൈപ്പും കൂടിയാണിത്. അത് കഴിഞ്ഞ് ഒരു പ്രീമിയത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന അടുത്തൊരു മോഡലാണ് ഗ്രാൻഡ് വിറ്റാര. അതിൻ്റെ ഒരു ലുക്കും സൈഡ് വ്യൂ ഒക്കെ. സോ ഗൈസ്, ഇതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ നമ്മുടെ കൂടെ അഹദ് ബ്രോ ഉണ്ട്. Welcome to my new video.
Hi.
Okay, നമുക്ക് അഹദ് ബ്രോനോട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം എന്തൊക്കെയാണ് ഇപ്പോൾ എക്സൈറ്റിംഗ് ആയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും നേരെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ബ്രോ, നമുക്ക് ഫസ്റ്റ് തന്നെ ഗ്രാൻഡ് വിറ്റാരയും തുടങ്ങാം. എങ്ങനെയാണ് ഇതിന്, എങ്ങനെയാണ് എത്ര വേരിയൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാ വേരിയൻസിനും ഉണ്ടോ ഓഫർ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ?
ഇതിപ്പം ഗ്രാൻഡ് വിറ്റാരനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്ക് രണ്ട് ഹൈബ്രിഡ് ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്, ഒന്ന് സ്മാർട്ട് ഹൈബ്രിഡും വരുന്നുണ്ട്.
Okay okay
ഈ സ്ട്രോങ് ഹൈബ്രിഡിൽ നമുക്ക് രണ്ട് വേരിയന്റ് ആണ് വരുന്നത്, Zeta plus and Alpha plus.
okay
അതുപോലെ തന്നെ നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ നാല് വേരിയന്റ് വരുന്നുണ്ട്, സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്ന് പറഞ്ഞിട്ട്.
okay.
ഇതിലിപ്പോ നമുക്ക് സിഗ്മക്കും ഡെൽറ്റക്കും നമുക്ക് ഓഫേഴ്സ് ആയിട്ട് വരുന്നില്ല. പക്ഷേ സീറ്റ ആൻഡ് ആൽഫ നമുക്ക് 30,000 consumer offer and exchange bonus ആയിട്ട് വരുന്നുണ്ട്. 15 consumer offer and 15 exchange bonus ആയിട്ട് വരുന്നുണ്ട്.
ഈ രണ്ട് വേരിയന്റിന് മാത്രമാണ് ഇപ്പോൾ ഓഫർ വരുന്നത് നിലവിൽ.
അതെ, രണ്ട് വേരിയന്റിനല്ല, നമുക്ക് സീറ്റ സ്മാർട്ട് ഹൈബ്രിഡിൽ സീറ്റ ആൻഡ് ആൽഫ, അതുപോലെ സ്ട്രോങ് ഹൈബ്രിഡിൽ സീറ്റ പ്ലസ് ആൽഫ പ്ലസ്, ഈ നാല് വേരിയന്റിൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ അങ്ങനെ വരുന്നുണ്ട്.
ബേസ് ആയിട്ടുള്ള രണ്ട് വേരിയന്റ് സിഗ്മ ആൻഡ് delta, ഈ വേരിയന്റ് നമുക്ക് ഓഫർ വരുന്നില്ല എന്നേ ഉള്ളൂ.
ടോട്ടൽ 4. ഓക്കെ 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 അതാണ് ഇപ്പോൾ മെയിൻലി ഉള്ളൊരു ഓഫർ അല്ലേ?
അതെ അതെ
ഇതിൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിപ്പം ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, സ്ട്രോങ് ഹൈബ്രിഡ് വെഹിക്കിൾ ആണ്. ഇത് നമുക്ക് മൈലേജ് വരുന്നത് 27 ആണ് മൈലേജ് വരുന്നത്.
27 കമ്പനി പറയുന്നുണ്ട് അല്ലേ?
27 കമ്പനി പറയുന്നത്. കമ്പനി പറയുന്നതല്ല, നമുക്ക് കസ്റ്റമേഴ്സിന് 27 കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, കമ്പനി പറയുന്നത് മാത്രമല്ല അഷ്യൂർഡായിട്ടും 27 കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
ഇതിപ്പം ആൽഫ പ്ലസിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 24,64,000 ആ റേഞ്ചിലാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ആൽഫ പ്ലസ്.
ഓൺ റോഡ് പ്രൈസ് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ആൽഫയുടെ ഏറ്റവും ടോപ്പ് വേരിയന്റിന്റെ റേറ്റ് ആണ് വരുന്നത്. ഏറ്റവും ബേസ് എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ബേസ് ഓപ്ഷൻ നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 13,14,000 ആണ്. അത് on road price ആണ്.
13 lakh to 14 വരെ അല്ലേ?
അതെ
ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. അത്യാവശ്യം പ്രീമിയം ഇൻറ്റീരിയർ ഒക്കെ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ട് ഇതിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടി. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഈ ഒരു ടൈമായിരിക്കും ഏറ്റവും വണ്ടികൾ വാങ്ങാൻ പറ്റിയ ഒരു ടൈം അല്ലേ? അത്രയും ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇപ്പം ബെസ്റ്റ് ഓഫറാണ് നമുക്കിപ്പം മാരുതി തന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓഫറാണ്.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും ഉണ്ട് അല്ലേ? മാരുതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും
എല്ലാ വെഹിക്കിൾസിനും ഉണ്ട്. ഇപ്പൊ grand vitara പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ആണ് ഇപ്പോൾ ഓഫർ വരുന്നത് grand വിറ്റാരക്ക്.
grand വിറ്റാറൊക്കെ അല്ലേ? അതെ അതെ, ലേറ്റസ്റ്റ് വണ്ടിയും കൂടിയാണല്ലോ അല്ലേ?
അതെ, ലേറ്റസ്റ്റ്.
അപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ ഒരു അത്രയും ജനപ്രിയ ഒരു മോഡലും കൂടിയാണിത്.
അതെ അതെ
അത്രക്കും എന്താ പറയുക, ഒരു പ്രീമിയം റേഞ്ച് റോവർ ആ ഒരു ഇതിലേക്ക് പോയിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ലുക്കും ബാക്കി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയത്തിലേക്ക് പോയിട്ടുണ്ട്.
അതെ അതെ,
ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അടുത്ത ബലേനോ, ഇതിന് എങ്ങനെയാണ് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്? ഇതിലേക്ക് വരികയാണെങ്കിൽ, ബലേനോയിലേക്ക് വരികയാണെങ്കിൽ ഇത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് ഇപ്പോൾ ഉള്ളത്.
ബലേനോന്റെ അതെ ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണിത്. ഇത് നെക്സ്റ്റ് ബ്ലൂ കളറാണ് വരുന്നത്.
ഏറ്റവും ടോപ്പ് വേരിയൻ്റ് അല്ലേ? ബ്ലൂ കളറിൽ വരുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ലുക്ക് കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല ഇതൊക്കെ ഇൻബിൽഡായിട്ട് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിലേക്ക്. ഇത് കഴിഞ്ഞ് ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ്, വൈഡായ നല്ല എടുത്തുള്ള നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇൻബിൽഡായിട്ട് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ്. ഇതിൻ്റെ ഓഫർ എങ്ങനെയാണ്? എത്ര പെർസെൻറ്റേജ് അല്ലെങ്കിൽ അപ് ടു എത്ര വരെയാണ് വരുന്നത്?
ബലേനോ ഇപ്പൊ നമുക്ക് ഓഫർ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 25,000 നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട് ബലേനോ.
കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട് അല്ലേ?
ഓൾ വേരിയൻസിന്, എല്ലാ വേരിയൻസിനും ഉണ്ട് ഓഫർ.
ഓക്കെ
അതുപോലെ തന്നെ 20,000 എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്.
Okay, exchange bonus
exchange bonus 20,000 വരുന്നുണ്ട്.
ഓക്കെ അതാണ് മെയിൻലി വരുന്നത് അല്ലേ?
പിന്നെ ഇതിന്റെ ഒരു റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 lakh മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ,
നമുക്ക് ടോപ്പ് വേരിയന്റ് മാനുവൽ ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 11,16,000 ആ ഒരു റേഞ്ചിൽ വരും. അതിൻ്റെ അകത്ത് നമുക്ക് ഈ 25,000 ഡിസ്കൗണ്ടും ഉണ്ടാവും. കൺസ്യൂമർ ഓഫർ ഉണ്ട്, 25,000 cash discount ആണ്.
ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? ഓക്കെ, cash discount വരും അല്ലേ?
അതെ
Okay, cash discount on road പ്രൈസിന് എത്ര എമൗണ്ടും ക്യാഷ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ബലേനോയിൽ. ശരിക്കും ഈ വണ്ടികൾ ഓഫർ കൊടുക്കാതെ തന്നെ അത്രയും സെയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു വണ്ടിയും കൂടിയല്ലേ ഇത്?
അതെ അതെ നമുക്ക്
ഓഫർ കൊടുക്കണമെന്നില്ല, എന്നാലും ജനപ്രിയ ഒരു മോഡലും കൂടിയാണ് നമ്മുടെ ഈ ബലേനോ. ഗൈസ്, നമ്മുടെ ഓഫറിൽ വരുന്ന അടുത്തൊരു വണ്ടിയാണിത്. പിന്നെ അതിന് അപ് ടു 2 lakh വരാണ് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ഓഫ് വരുന്നത്. അപ്പോൾ ഡിസംബർ ഓഫ് മാത്രമാണ്. അപ്പോൾ ഇയർ എൻഡിങ് സ്പെഷ്യൽ ഓഫറും കൂടിയാണിത്. സോ ഗൈസ്, ഇതാ അടുത്ത് നമ്മുടെ ജിംനി. എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ?
ഇതിപ്പോ ജിംനിയിൽ നമുക്ക് സീറ്റ വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 2 lakh rupees offer വരുന്നുണ്ട്.
2 lakhs വരുന്നുണ്ട്, അപ് ടു 2 lakh വരാണ് വരുന്നത് അല്ലേ?
2 ലാഖിന്റെ ഓഫറും പ്ലസ് ഒരു 40,000, അല്ല, 2 lakh rupees offer വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും 2 lakh വരുന്നത് അല്ലേ?
കൺസ്യൂമർ ഓഫർ തന്നെയാണ് 2 lakh. അതെ അതെ
അതായത് ഓൺ റോഡ് പ്രൈസിൽ നിന്ന്
ഓൺ റോഡ് പ്രൈസും നമുക്ക് 2 lakh rupees കുറയും ഇപ്പം.
2 lakh, അതായത് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് 2 lakh ഓഫാണ് ഇപ്പോൾ നമ്മുടെ ഈ ജിംനിക്ക് വരുന്നത്. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ ഓഫേഴ്സാണ് ഇതിന് വരുന്നത്?
പിന്നെ നമുക്ക് ആൽഫ വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ 1,50,000 ഓഫർ വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട് അല്ലേ?
അതെ, 1,50,000 ഓഫർ വരുന്നുണ്ട്.
ഓക്കെ
പ്ലസ് നമുക്കൊരു 40,000 തണ്ടർ എഡിഷൻ കിറ്റ് ഉണ്ട്.
ഓക്കെ, അതിൻ്റെ ഓഫ് റോഡ് കിറ്റാണോ?
ആ കിറ്റ് നമുക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് കിട്ടും.
എങ്ങനെയാണ് ഇത് അതിൻ്റെ
ഓഫ് റോഡ് കിറ്റ് അല്ല, നമുക്ക് ആക്സസറീസ് ആയിട്ടാണ് വരുന്നത്.
ആക്സറീസ് ആയിട്ട് വരുന്നത് അല്ലേ?
ആക്സസറീസ് അപ് ടു 40,000 റുപ്പീസിന്റെ ആക്സസറി കിറ്റ് ആണ്. അത് നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കിട്ടും.
ഓക്കെ, അത് അഡീഷണൽ വരും അല്ലേ? ആ ഓക്കെ ഓക്കെ, അത് അഡീഷണൽ ആയിട്ട് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ, അതായത് ഇതെല്ലാം വേറൊരു വേരിയന്റ് ആണ് വരുന്നത് ആൽഫ. ഓക്കെ, ഇതിൽ രണ്ട് വേരിയന്റിനും വരുന്നുണ്ടോ ഈ കിറ്റ് കാര്യങ്ങളൊക്കെ?
അതെ അതെ നമുക്ക് സീറ്റ വേരിയന്റിനും ആൽഫ വേരിയന്റിലും വരുന്നുണ്ട്.
ആൽഫ ഇതിപ്പോൾ ഉള്ളത് ആൽഫ ആണ്, നമ്മളിപ്പം കാണിക്കുന്നത്
ഇതിപ്പോ നമ്മുടെ അടുത്തുള്ളത് ആൽഫ, ഓട്ടോമാറ്റിക് ആൽഫയാണ്.
ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഒരു ഇതിൻ്റെ ഒരു മാനുവലും വരുന്നുണ്ട്, മാനുവൽ വരും.
അതെ, മാനുവൽ വേരിയന്റ് വരുന്നുണ്ട്, സീറ്റയും വരുന്നുണ്ട്, ആൽഫയും വരുന്നുണ്ട്.
ഈ രണ്ടെണ്ണത്തിന് ഈ പറഞ്ഞ ഓഫർ പിന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അപ് ടു 40,000 അല്ലേ?
രണ്ട് വേരിയന്റ് ആണ്.
40,000 റുപ്പീസിന്റെ accessories, Additional accessories 40,000 റുപ്പീസിന്റെ ഇതിന്റെ കൂടെ ഈ രണ്ട് വേരിയന്റ്, ഇപ്പം മെയിൻലി മാനുവലും പിന്നെ ഓട്ടോമാറ്റിക് ആണുള്ളത്.
accessory.
ഇത് രണ്ട് വേരിയന്റിനും ഈ ഒരു ഓഫർ ഇപ്പം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓഫറിന്റെ കാര്യം എടുത്തു പറയേണ്ടത്, ഈ ഡിസംബർ മാത്രം, ഈ മന്ത് എൻഡ് മാത്രമല്ലേ ഉള്ളൂ, ഈ മന്ത് ഡിസംബർ ഇയർ എൻഡ് മാത്രം, ഡിസംബർ 31 വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഇപ്പം നിലവിലുള്ള ഈ ഓഫർ ഉണ്ടാവുള്ളൂ.
അതെ അതെ
അത് കഴിഞ്ഞാൽ next year 2024 ആകുന്ന സമയത്ത് നമ്മളെ ഓഫർ ചേഞ്ച് ആവുന്നതായിരിക്കും അല്ലേ? അത് നോർമലിലേക്ക് തന്നെ വരും അല്ലേ?
ബാക്ക് നോർമൽ.
നോർമലിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചാൽ അവരെ നമ്പർ, നമ്മളെ ബ്രോൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ ഏറ്റവും അടിപൊളി വാങ്ങാൻ പറ്റിയ ഏറ്റവും അടിപൊളി ഒരു ഓഫറും കാര്യങ്ങളൊക്കെയാണ്. ഇയർ എൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ഓഫർ 2 lakh അല്ലേ പറഞ്ഞ? ഫസ്റ്റ് നമ്മൾ പറഞ്ഞ 2 lakh അല്ലേ കൊടുക്കുന്നത്?
സീറ്റ വേരിയന്റിന് 2 ലാക്കും ആൽഫ വേരിയന്റിന് 1.5 lakh.
1.5-ഉം പിന്നെ 2 ലാക്കും ആണ്. രണ്ട് വേരിയന്റിനും ചെറിയ മാറ്റങ്ങളുണ്ട്, അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഇത്രയാണ് ഇതിന്റെ മെയിൻ ഓഫർ. ഇതൊക്കെ തന്നെയല്ലേ? എത്ര ഓഫേഴ്സ് വരുന്നത്?
അതെ, ഈ ഓഫറാണ് വരുന്നത്. കൂട്ടത്തിൽ ഈ 40,000 വരുന്ന ഈ ഒരു കിറ്റ് ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിരിക്കും.
ആക്സറീസ് അതും ഫ്രീ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ശരിക്കും പറയാൻ 2.4 വരെ വരുന്നുണ്ട് നമുക്ക്. അതായത് 2 lakh cash ഓഫറാണ് പറഞ്ഞത് നമ്മൾ അല്ലേ?
2 lakh cash offer plus നമുക്ക് ഈ ആക്സറീസിന്റെ
Cash offer ആക്സറി. അപ്പോൾ 2.4 lakh ആണ് നമുക്കിപ്പോൾ ഈ ടൈമിന് വാങ്ങുകയാണെങ്കിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും അടിപൊളി ഒരു ഓഫറാണ് ഇപ്പം നമ്മുടെ പിന്നെ company Maruti Suzuki company provide ചെയ്യുന്നത്. അത് ജിംനിക്കാണ്, ജിംനിൻ്റെ ഓഫറാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ഇത്ര തന്നെയല്ലേ ഉള്ളൂ ഇതിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ.
അത് നമുക്കിപ്പോൾ ജിംനിക്ക് ഓഫേഴ്സ് ആണ്.
ജിംനിക്ക് ഈ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ ഓഫർ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ 15 ആയി, ഇന്നിപ്പോൾ 16-ാം തീയതി ആയി. ഇനിയിപ്പോൾ ഡിസംബർ 31 വരെ അല്ലേ ഉള്ളൂ അല്ലേ? മാക്സിമം അത്ര അല്ലേ വരുള്ളൂ അല്ലേ?
അതെ, മാക്സിമം.
മാക്സിമം ഡിസംബർ 31 വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിളിച്ച് ഈ ഓഫർ കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കുക. അപ്പോൾ ഏതായാലും വിളിക്കാനുള്ള നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കമൻറ്റിന് പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചു നോക്കുക. അപ്പോൾ ഏതായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.